ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷം നേടുമെന്ന് എൻ കെ അക്ബർ എം എൽ എ. Chavakkad women's Islamiya കോളേജിൽ വോട്ട് രേഖപ്പെടുത്തി സി സി ടി വിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നരേന്ദ്രമോദി സർക്കാരിനോടുള്ള ശക്തമായ എതിർപ്പാണ് രാവിലെ തന്നെ പോളിംഗ് ബൂത്തുകളിൽ കാണുന്ന തിരക്ക് എന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്ക് ജനം അവരെ അകറ്റി നിർത്തുമെന്നും അദ്ദേഹം പ്രതികരിച്ചു. പ്രതികരണത്തിലേക്ക്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷം തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ നേടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിരാവിലെ തന്നെ വലിയ രീതിയിലുള്ള ക്യൂ നമ്മൾ കാണുന്നത് നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ശക്തമായ വികാരമാണ്. കോൺഗ്രസിൻ്റെ വഞ്ചനാപരമായ രാഷ്ട്രീയവും ബി ജെ പിയിലേക്കുള്ള അവരുടെ നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കുമെല്ലാം ജനാധിപത്യവാദികളെയും മതേതരവാദികളെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൂടുതൽ സ്വീകാര്യത ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇരുപത് പാർലമെൻറ്റ് മണ്ഡലത്തിലും മികച്ച മുന്നേറ്റമാണ് എൽ ഡി എഫ് നടത്തുന്നത്. തൃശ്ശൂരിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് സഖാവ് സുനിൽകുമാർ തെരഞ്ഞെടുക്കപ്പെടും. ഗുരുവായൂർ മണ്ഡലത്തിലും അതിൻ്റേതായ മുന്നേറ്റം സഖാവ് സുനിൽകുമാറിന് ഉണ്ടാവും.